എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
ഇതിനായി സാദരം സ്വാഗതം ചെയ്തുകൊള്ളുന്നു ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളെ.
ഗ്യാപ്പ് എന്ന രാജാവാണ് രാജാവാ.
എൽ ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിലേറി ആദ്യഘട്ടത്തിൽ
ആദ്യം കൂവുക, കൂവി കൂവി പന്നികളുടെ ആത്മവീര്യം നശിപ്പിക്കുക.
വെറുതെ ശബ്ദം ഉണ്ടാക്കാൻ കുറെ ആളുണ്ട് തോന്നുന്നു അല്ലേ? വെറുതെ ശബ്ദം ഉണ്ടാക്കാതിരിക്കുന്നതാണല്ലേ?
മത്തായിച്ചനെ ആളുകളുടെ ഇടയിൽ വില മതിക്കാനകത്ത വിലയാ.
തേങ്ങാ കൊലയാ.
ഒരു യോഗത്തിൽ അതിൻ്റെതായ അച്ചടക്കം പാലിച്ചിരിക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ.
എന്റെ സമനില തെറ്റിയിരിക്കുക. ദേഷ്യം വന്ന് ഞാൻ എന്തൊക്കെ പറയുന്നു എനിക്കെന്നെ അറിയില്ല.
എന്തും കാണിക്കാനുള്ളൊരു വേദിയാണ് യോഗം എന്ന് കരുതരുത്.
Don't play boys, don't play boys. അലമുണ്ടാക്കണ്ട.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.